കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തം എൻ്റെ മേൽ തളിച്ചുകൊണ്ട് എല്ലാ പൈശാചിക ശക്തികളുടെയും മേൽ ഞാൻ അധികാരം ഏറ്റെടുക്കുന്നു. അതേ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പൈശാചിക ശക്തികളോട് ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് എന്നേക്കും അകന്നു പോകാൻ ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയുമാണ്. അതേ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തിൽ ഞാൻ പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു. ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക് ഈശോയുടെ ഇഷ്ടപ്രകാരം ചെയ്യാൻ അവനെ ഞാൻ അയക്കുന്നു. ഈശോയുടെ നാമത്തിൽ അന്ധകാര ശക്തികളോട് ഇനി ഒരിക്കലും എന്നെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. ഈശോയെ എൻ്റെ രക്ഷകനും നാഥനുമായി ഞാൻ സ്വീകരിക്കുന്നു. ഈശോയ്ക്ക് എൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.